ഇത് ഫോർച്യൂണർ എന്നൊരു കാറ് അവരുടെ സ്വപ്നമായിരുന്നു, എൻ്റെ ചെറിയ മോൻ്റെ സ്വപ്നമായിരുന്നു. അതിൽ വരെ എത്തിപ്പെടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ആദ്യമേ ഈ MOOTTILMULACHI എന്ന് പറഞ്ഞ് നമ്മളെ ഒരു പരിഹാസ വാക്കുകളോടെയാണ് ഇത് വയനാട്ടിൽ ആർക്കും ഇഷ്ടമില്ലാത്തൊരു കൃഷിയാണിത്. അപ്പോൾ ഇതൊരു കളിയാക്കൽ രൂപേണയാണ് വന്നത്. അപ്പോൾ അവരുടെ അവരുടെയൊക്കെ മുന്നിൽ ഇത് ഏത് ഏതിലും നമ്മൾ മെനക്കെട്ടാൽ അത് വിജയപ്രദമാക്കാം എന്നൊരു തെളിവാണ് ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നത്. ഞങ്ങൾ കൃഷി ചെയ്യുന്ന അതേ സാധനങ്ങൾ കൊണ്ട് തന്നെ അവൻ ബിസിനസ്സുകാരനായി. ഞങ്ങൾ ഓരോ വർഷം കൂട്ടി കൂട്ടി രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴത്തേക്കും ഞങ്ങളത് ഇരുപത്തഞ്ച് ഏക്കറോളം കൃഷി ചെയ്യുകയും അതിൽ ഇരുപത്തേഴ് കർഷകർ ജോലിക്കാരും കൃഷി ചെയ്യാൻ തുടങ്ങി. വിദേശ രാജ്യത്ത് പോയാൽ മാത്രമല്ല ജീവിതം ഇത്ര ഫലപുഷ്ടമാക്കാൻ കഴിയുക, ഇത് നമുക്ക് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും വിജയിപ്പിക്കാൻ സാധിക്കും എന്ന് എടുത്തു പറയാൻ ഇരിക്കുന്നു.
എല്ലാ പ്രേക്ഷകർക്കും പാടവും പറമ്പിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വരുന്നതെന്ന് തന്നെ പറയാം. നമുക്ക് ഈ ഒരു കലോത്സവം, ജില്ലാ കലോത്സവം, വയനാട് ജില്ലയിലെ ഒരു ജില്ലാ കലോത്സവത്തിൻ്റെ തിരക്കിലായിരുന്നു നമ്മൾ കുറച്ച് ദിവസം. അപ്പോൾ നമ്മൾ കുറച്ചൊരു എപ്പിസോഡുകൾക്കൊരു ബ്രേക്കൊക്കെ വന്നിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സംസ്ഥാനത്ത് തന്നെ വളരെ കുറച്ച് പേര് കൃഷി ചെയ്യുന്ന ചൗ ചൗ കൃഷി ചെയ്യുന്ന ഒരു കർഷക കുടുംബത്തെയാണ് പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവരുടെ കൃഷി വിശേഷങ്ങളും, അവർക്ക് ചൗ ചൗ മാത്രമല്ല മറ്റ് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചൗ ചൗ കൃഷിയും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എപ്പിസോഡ് കാണാം.
കേരളത്തിൽ സാധാരണമല്ലെങ്കിലും തമിഴ്നാട്ടിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമെല്ലാം ചൗ ചൗ കൃഷിയും ചൗ ചൗ വിഭവങ്ങളുമുണ്ട്. മികച്ച പാചകഗുണവും പോഷകമേന്മയും ഈ വെള്ളരിയിനത്തെ പ്രിയമുള്ളതാക്കുന്നു. ഇന്ന് നമ്മുടെ സാമ്പാറിലും മോരുകറിയിലുമെല്ലാം ചൗ ചൗ ഇടം പിടിച്ചു കഴിഞ്ഞു. നല്ല പന്തലിട്ട് പടർത്തിവിട്ടാൽ ചൗ ചൗ നൂറുമേനി വിളയും.
വ്യാവസായിക അടിസ്ഥാനത്തിൽ ചൗ ചൗ കൃഷി വയനാട്ടിൽ ആദ്യമായി തുടങ്ങുന്നത് വടുവഞ്ചാൽ വട്ടച്ചോലയിലെ കച്ചിറയിൽ കുടുംബമാണ്. ഗൂഡല്ലൂരുള്ള ബന്ധുവിന്റെ ചൗ ചൗ കൃഷിയാണ് ഇവരുടെ പ്രചോദനം. വീട്ടമ്മയായ ബിന്ദുവിന്റെ സഹോദരൻ ചൗ ചൗ കൃഷി ചെയ്യുന്നത് കണ്ടതോടെയാണ് ബിന്ദുവിന് ഈ കൃഷി നമ്മുടെ നാട്ടിലും എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് ചിന്തയുണ്ടായത്. അങ്ങനെ ഏഴു വർഷം മുമ്പ് ഒരേക്കറിൽ തുടങ്ങിയ ചൗ ചൗ കൃഷി ഇന്ന് സ്വന്തമായും പാട്ടത്തിനെടുത്തതുമായ ഇരുപത്തിയഞ്ച് ഏക്കറിൽ പടർന്നു പന്തലിച്ചു. ഭർത്താവ് രാജുവും മക്കളായ റിതിനും ജിതിനും മരുമക്കളും ചൗ ചൗ കൃഷിയിലൊപ്പമുണ്ട്.
ഞങ്ങൾ ആദ്യമേ തൊട്ട് കൃഷിക്കാർ തന്നെയായിരുന്നു. ചാ തേയിലയായിരുന്നു ഞങ്ങളുടെ വരുമാന മാർഗം. ആ തേയില നുള്ളി വരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഞങ്ങളിലേക്ക് വരികയും അവർ സ്വയം മാനേജിങ് വേണമെന്ന് പറഞ്ഞ് പുതിയൊരു കൃഷി രീതിയെപ്പറ്റി ചിന്തിച്ച് ഇത് കുന്ന് കുന്നൂർ അല്ല ഈ ഗൂഡല്ലൂർ ഭാഗത്ത് എൻ്റെ സഹോദരൻ കൃഷി ചെയ്യുന്നുണ്ട് കുറഞ്ഞ രീതിയിൽ. അപ്പോൾ അവരിൽ നിന്ന് അത് കൂടുതൽ ഞങ്ങൾ അറിവ് ശേഖരിച്ചുകൊണ്ട് ഈ കൃഷി മക്കളായ ജിതിനും റിതിനും ഇതിന് തയ്യാ ഇതിൻ്റെ തയ്യാറെടുപ്പുകളെടുത്ത് പുതിയൊരു കൃഷിയിലേക്ക് വരികയും ഒരേക്കർ കൃഷി ചെയ്യുകയും ചെയ്തു. അതിപ്പം വിപണനം സാധ്യതയോ ഒന്നും നമുക്കിതിനെക്കുറിച്ച് കുറിച്ച് അറിയുകയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കൃഷിഭവൻ മുഖാന്തരം കൃഷി അസിസ്റ്റൻ്റായ ഏലിയാമ്മ വർഗീസ് ഞങ്ങളുടെ അടുത്ത് വരികയും ഞങ്ങളുടെ കൃഷി രീതികളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് അവർ പേപ്പറിൽ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ വിപണനത്തിൻ്റെ തുടക്കകാലം കിട്ടിയത്. പിന്നീട് ഞങ്ങൾ ഓരോ വർഷം കൂട്ടി കൂട്ടി രണ്ടാം വർഷം രണ്ട് മൂന്ന് ഏക്കറിലേക്ക് വന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴത്തേക്കും ഞങ്ങളത് ഇരുപത്തഞ്ച് ഏക്കറോളം കൃഷി ചെയ്യുകയും അതിൽ ഇരുപത്തേഴ് കർഷകർ ജോലിക്കാരും കൃഷി ചെയ്യാൻ തുടങ്ങി. ആദ്യകാലങ്ങളിൽ ഞങ്ങൾ സ്വന്തം ചെയ്തുകൊണ്ടിരുന്ന വർക്കുകളെല്ലാം കൃഷിക്കാർ ചെയ്യു പിന്നെ പണിക്കാർ ചെയ്യുകയും ഞങ്ങൾ അതിൻ്റെ മാനേജ്മെൻറ്റ് മാത്രമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. ആദ്യമേ ഈ MOOTTILMULACHI എന്ന് പറഞ്ഞ് നമ്മളെ ഒരു പരിഹാസ വാക്കുകളോടെയാണ് ഇത് വയനാട്ടിൽ ആർക്കും ഇഷ്ടമില്ലാത്തൊരു കൃഷിയാണിത്. അപ്പോൾ ഇതൊരു കളിയാക്കൽ രൂപേണയാണ് വന്നത്. അതുമാത്രമല്ല, നമ്മുടെ മക്കൾ ജോലിക്ക് പോകാത്തതിനുള്ളൊരു പരിഹാസ വാക്കുകളും ഞങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ അവരുടെ അവരുടെയൊക്കെ മുന്നിൽ ഇത് ഏത് ഏതിലും നമ്മൾ മെനക്കെട്ടാൽ അത് വിജയപ്രദമാക്കാം എന്നൊരു തെളിവാണ് ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നത്. കാരണം രണ്ട് മക്കൾ ഉള്ളതിൽ ഒരാൾ കൃഷിക്കാരനും ഒരാൾ ബിസിനസ്സുകാരനുമായി മാറുകയും ഞങ്ങൾ കൃഷി ചെയ്യുന്ന അതേ സാധനങ്ങൾ കൊണ്ട് തന്നെ അവൻ ബിസിനസ്സുകാരനായി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ നേട്ടം.
ഇത് ഒരു ഒരേക്കർ സ്ഥലത്ത് ഒരു പന്തൽ കൃഷി പോലെ ചെയ്തപ്പോൾ ഒരു പരിഹാസ രൂപേണ കണ്ട ആളുകളാണ് നമ്മുടെ ചുറ്റുപാടുള്ളവരും മറ്റു ഉള്ള ആൾക്കാരെല്ലാവരും. ഇതിന് ഇത്ര വലിയൊരു മേഖല, ഒരു വിപണനം ഉണ്ട് എന്നുള്ളത് തെളിയിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒത്തിരി പാടുപെടേണ്ടി വന്നു. ആ ഞങ്ങൾ അപ്പൻ അമ്മ രണ്ട് മക്കൾ. അവർ മൂത്ത മകനാണ് ഇതിൽ കൃഷി തന്നെ വേണമെന്നുള്ളത്, സ്വയം മാനേജിങ് വേണമെന്ന് പറഞ്ഞ് കൂടുതലായിട്ട് കൃഷിയിലേക്ക് വരികയും ചെയ്ത്. പക്ഷേ ഇപ്പം അവൻ വേറെയാണ് താമസിക്കുന്നതെങ്കിലും ഒന്നിച്ചാണ് ഞങ്ങൾ കൃഷി ചെയ്തു പോകുന്നത്. രാവിലെ രാവിലെ ഏഴരയോടുകൂടി അവൻ അവൻ്റെ വസതിയിൽ നിന്ന് നമ്മുടെ അടുത്തെത്തി വേണ്ട ക്രമത്തിൽ പണിക്കാരെ വേണ്ട വിധത്തിൽ വിട്ട് ഞങ്ങൾ ഓരോ മേഖലയിലും ഞങ്ങളെല്ലാവരും, പപ്പ ഒരു സെറ്റിൻ്റെ കൂടെ ഉണ്ടാവും, മമ്മി ഒരു സെറ്റിൻ്റെ കൂടെ ഉണ്ടാവും, അതുപോലെ മൂത്ത മകനും, പിന്നെ ഇത് വിപണനം ചെയ്യുവാൻ വേണ്ടി ഇളയ മകനും, അതുപോലെ തന്നെ മരുമക്കൾ. ഞങ്ങൾ ഒത്തിരി നാൾ ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടായിരുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ മരുമക്കൾ ഭക്ഷണമായിട്ട് പറമ്പിൽ വരികയും അങ്ങനെ എല്ലാവരും കൂടെ യോജിച്ചുകൊണ്ട് ഒത്തൊരുമയോട് നിന്നതുകൊണ്ടാണ്, അത് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒത്തൊരുമയോട് കൂടി ഇന്ന് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ വന്നു. ഇന്ന് നമ്മൾ പിന്നെ വിചാരിക്കാത്ത ഒരു വാഹനത്തിൽ വരെ എത്തിപ്പെട്ടു എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് ഫോർച്യൂണർ എന്നൊരു കാറ് അവരുടെ സ്വപ്നമായിരുന്നു, എൻ്റെ ചെറിയ മോൻ്റെ സ്വപ്നമായിരുന്നു. അതിൽ വരെ എത്തിപ്പെടുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുപോലെ ഭൂസ്വത്തായിട്ടാണെങ്കിലും മൂത്ത മകന് ചെറിയൊരു വീട് വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ വേറെ വിട്ടത്. ഇപ്പം അവന് വലിയൊരു വീട് പണിതുകൊണ്ടിരിക്കുക. അതെല്ലാം ഈ ഒത്തൊരുമയിൽ ഞങ്ങൾക്ക് വിജയമായിട്ട് നടത്താൻ സാധിച്ചു എന്നാണ്. അപ്പം വിദേശ രാജ്യത്ത് പോയാൽ മാത്രമല്ല ജീവിതം ഇത്ര ഫലപുഷ്ടമാക്കാൻ കഴിയുക. ഇത് നമുക്ക് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും വിജയിപ്പിക്കാൻ സാധിക്കും എന്ന് എടുത്തു പറയാൻ.
പടവലവും പാവലുമൊക്കെ കൃഷി ചെയ്യുന്നത് പോലെ പന്തൽ കെട്ടിയാണ് ചൗ ചൗ കൃഷിയും ചെയ്യേണ്ടത്. ഓഗസ്റ്റ് മാസത്തിലാണ് ചൗ ചൗ കൃഷി നടീൽ ആരംഭിക്കുക. കോഴിവളവും അല്പം രാസവളവും ഇട്ട് പന്തലിലേക്ക് പടർത്തിവിട്ടാൽ നവംബർ ആകുമ്പോഴേക്കും വിളവെടുത്തു തുടങ്ങാം. തുടർച്ചയായി ഏഴു മാസത്തോളം വരെ വിളവെടുപ്പ് നീളും. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് ചെടിയുടെ വളർച്ചയും വിളവെടുപ്പും. മൂന്ന് വർഷം വരെ ഒരു ചെടി നിലനിർത്താമെങ്കിലും മഴ കൂടുതലുള്ള വയനാടൻ കാലാവസ്ഥയിൽ ചൗ ചൗ ചെടികൾ ഒരു വർഷം മാത്രമേ നിലനിർത്തുകയുള്ളൂ.
ഇതിനുള്ള വിത്ത് നമ്മൾ ഊട്ടി കുന്നൂർ ഭാഗങ്ങളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. നമുക്കവിടെ കൃഷിക്കാരുടെ അടുത്ത് നേരിട്ട് പോയിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വരികയാണ് ചെയ്യൽ. നമ്മളൊരിക്കലും നമ്മുടെ വിത്ത് രണ്ടാം കൊല്ലം അത് ഉപയോഗിക്കില്ല. അതിൻ്റെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം വരുന്നതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മൾ ഓരോ വർഷവും അതിന് വേണ്ട വിത്ത് നമ്മൾ ഊട്ടി കുന്നൂർ പോയിട്ട് നമ്മൾ നേരിട്ട് തന്നെ കർഷകരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരിക ചെയ്യൽ. അപ്പോൾ ആ അപ്പോഴത്തെ മാർക്കറ്റ് റേറ്റിനനുസരിച്ചാണ് വിത്തിന് വില വരിക. ഈ കൊല്ലം വളരെ വില കൂടുതലായിരുന്നു. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് രൂപ വന്നു ഒരു വിത്തിന്. അത് ഇവിടെ എത്തുമ്പോഴേക്കും നമുക്കൊരു പതിനെട്ട് രൂപ ഒരു വിത്തിന് ചിലവെന്നുള്ള രീതിയിൽ വന്നു. അതായത് നമ്മളൊരു ചോട് നടുമ്പോൾ അതിൽ മൂന്ന് വിത്ത് വെക്കുന്നു. അപ്പോൾ അതിൽ മൂ മൂന്ന് വിത്തിനും കൂടിയിട്ട് ഏകദേശം അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ നമുക്ക് വിത്തിന് തന്നെ ചിലവ് എക്സ്പെൻസ് നമുക്ക് വരുന്നുണ്ട്. വിത്ത് നമ്മൾ ഇവിടെ എത്തിച്ചതിന് ശേഷം ഏകദേശം നം ഒരു രണ്ടാഴ്ച കാലത്തോളം നമ്മളത് എന്തെങ്കിലും ഇട്ട് മറ്റേ തുറന്നിട്ടിട്ട് മൂടി വെക്കും. അപ്പോഴേക്കും അതിന് മുള വരും. അതിനുശേഷം നമ്മൾ നിലമൊരുക്കി ഈ വിത്തുകൾ കൂടെ എടുത്തതിന് കൂടെ അല്ല, നമ്മൾ തടമെടുത്ത് ഈ മൂന്ന് വിത്ത് വീതം നട്ട് നട്ടുപോകും. ഒരു ആറടി ഡിസ്റ്റൻസിൽ ആറ് ഇൻറ്റു ആറ് എന്നുള്ള രീതിയിൽ, ആറ് ആറ് ഇൻറ്റു ഏഴ് എന്നുള്ള രീതിയിൽ നമ്മൾ നട്ടുപോകുന്നു. അതിനുശേഷം നമ്മൾ പന്തൽ പണി ചെയ്യും. അതിനാവശ്യമായിട്ടുള്ള പന്തലിട്ട് ക്രമീകരിക്കും. പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും ഇത് പൊട്ടി വരും. നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ട് പന്തലിലേക്ക് ചൂടിക്കയർ ഉപയോഗിച്ചിട്ട് കെട്ടി കയറ്റും. അതിനുശേഷം നമ്മൾ താഴെ വളപ്രയോഗം ചെയ്യും. നമ്മൾ ആദ്യം കോഴിവളം കൊടുക്കും. അതിനുശേഷം ആവശ്യ രാസ രാസവളങ്ങൾ കൊടുക്കും. നമ്മളിത് വിളവെടുക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ട്. നമ്മൾ ഓരോരുത്തരുടെ റിക്വ റിക്വയർമെൻറ്റിനനുസരിച്ചാണ് നമ്മളിത് വിളവെടുക്കുക. എക്സ്പോർട്ടേഴ്സിന് അതിൻ്റേതായ രീതി, മാർക്കറ്റിലേക്ക് അതിൻ്റേതായ രീതി. അതായത് എക്സ്പോർട്ടേഴ്സിന് അവർക്ക് വലിപ്പം കുറച്ച് ആവശ്യമുണ്ട്, ഒരേ വലിപ്പം ഒരേ രീതിയിലുള്ളത് വേണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വിളവെടുക്കും. രണ്ടാമത് മാർക്കറ്റിലേക്കാണെങ്കിൽ അവർക്ക് ചെറിയ കായാണ് വേണ്ടത്. അതായത് ഒരു അഞ്ച് കായ്ക്ക് ഒരു കിലോ തൂങ്ങുന്ന രീതിയിലുള്ള കായ്കളാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വിളവെടുക്കും.
പറിച്ചെടുക്കുന്ന ചൗ ചൗ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതും വിപണനവും റിതിന്റെ മേൽനോട്ടത്തിലാണ്. ആഭ്യന്തര അന്താരാഷ്ട്ര വിപണികളിൽ ഈ കുടുംബത്തിന്റെ ചൗ ചൗ എത്തുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നടത്തുന്ന ഏജന്റിന് ആഴ്ചയിൽ ടൺ കണക്കിന് ചൗ ചൗ ആണ് ഇവർ നൽകുന്നത്.
എൻ്റെ ബ്രദറ് ഊട്ടി പോയി ഈ കൃഷി കണ്ട് തുടങ്ങിയ അന്ന് തൊട്ട് നമ്മളൊരു കൃഷി ചെയ്യാം എന്ന രീതിയിൽ ആദ്യം ഒരേ ഏക്കറിൽ വിത്ത് കൊണ്ടുവന്ന് ചെയ്യുകയാണ് ചെയ്തത്. ഒരേക്കറിൽ അന്ന് ഈ കൃഷി തുടങ്ങുന്ന സമയത്ത് ഇതിനെക്കുറിച്ചുള്ള വിപണന സാധ്യതകളെക്കുറിച്ച് ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അന്ന് ഇത് കേരളത്തിൽ വിൽക്കാൻ ശ്രമിച്ചപ്പോൾ അന്ന് വിൽക്കാൻ പറ്റിയിരുന്നില്ല നമുക്കിത് കേരളത്തിൽ. അങ്ങനെ നമ്മളിത് പരമാവധി മറ്റ് സ്റ്റേറ്റുകളിൽ, അതായത് കർണാടക, തമിഴ്നാട് എന്ന സ്റ്റേറ്റുകളിൽ നമുക്കിത് വിൽക്കാൻ കഴിയുമെന്ന് ശ്രമിച്ചു തുടങ്ങിയപ്പോഴാണ് നമുക്കൊരു വിപണന സാധ്യത ചെറുതായിട്ട് കിട്ടിയത്. അന്ന് നമ്മളത് ആ അഞ്ഞൂറ് കിലോ വിൽക്കാൻ ബുദ്ധിമുട്ടിയ സ്ഥാനത്ത് ഇന്നിപ്പോൾ ഇത് ഒന്നര ഒന്നര ലക്ഷം കിലോ നമുക്ക് ഒരാഴ്ച വിൽക്കാനുള്ള അത്രയ്ക്ക് വിപണന സാധ്യതയിലേക്ക് നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ആദ്യം തന്നെ തുടക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഇതൊരു മാർക്കറ്റിംഗ് മാർക്കറ്റിലേക്ക് മാത്രം ആശ്രയിച്ചിരുന്ന കൃഷി പിന്നീട് അതൊരു എക്സ്പോർട്ടിങ് സാധ്യത കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുകയായിരുന്നു. അതിന് സഹായിച്ചത് നമ്മളൊരു കൂട്ടുകാരനും ഒരു വെൽവിഷറായ ഒരു ബാലകൃഷ്ണേട്ടനുണ്ടായിരുന്നു സുൽത്താൻ ബത്തേരിയിലുള്ള. പുള്ളിയാണ് ആദ്യമായിട്ട് പത്രത്തിൽ ഇത് കണ്ടിട്ട് നമ്മളെ തെരഞ്ഞു വന്നത്. പുള്ളിയുടെ മുഖാന്തരമാണ് നമ്മളിതൊരു എക്സ്പോർട്ടിങ്ങിനും കൂടെ ഇതിനൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
അങ്ങനെ പുള്ളിക്ക് ഞങ്ങളത് പുള്ളിയുടെ കെയർ ഓഫിൽ കണ്ട കൂടുതൽ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനും വേറെ മാർഗങ്ങൾ തപ്പിക്കൊണ്ടിരുന്നിരുന്നു. അങ്ങനെ നമുക്ക് ബാംഗ്ലൂർ മാർക്കറ്റുകളും മൈസൂർ മാർക്കറ്റ്, പിന്നെ നമുക്ക് മേട്ടുപ്പാളയം മാർക്കറ്റ്, തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം മാർക്കറ്റും നമുക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീടാണ് നമ്മൾ എക്സ്പോർട്ടിങ്ങിൻ്റെ പുതിയ ആൾക്കാരെ കണ്ടുപിടിച്ച് നെസ്റ്റോ ഗ്രൂപ്പ്, ലുലു ഗ്രൂപ്പ്, പിന്നെ കെ എൻ പി ഗ്രൂപ്പ്, പിന്നെ സുരഭി ഗ്രൂപ്പ്, ഇത്രയും പേർക്കാണ് നമ്മളിപ്പോൾ എക്സ്പോർട്ടിങ്ങിന് സബ്ബായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആഴ്ചയ്ക്ക് ഏകദേശം പതിനയ്യായിരം കിലോ എക്സ്പോർട്ടിങ്ങിനും അല്ലാണ്ട് ബാലൻസ് ഉള്ള കിലോകൾ മൊത്തം മാർക്കറ്റിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ഏകദേശം നമ്മൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്റ്റെ സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് നമ്മൾ I E code, exporting importing licence code നമ്മളെടുത്തു. ഇപ്പം നല്ലൊരു ബയ്യറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദുബായിൽ നമ്മുടെ ഫ്രണ്ട് മുഖാന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ റിക്വയർമെൻറ്റുകളും ഫോട്ടോസും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ചില റിക്വയർമെൻറ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും നല്ല രീതിയിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. I E കോഡും കാര്യങ്ങളും എല്ലാം റെഡി ആയിരിക്കുന്നതാണ്.
തോട്ടം വൃത്തിയാക്കലും കായകൾ പറിക്കലും വളമിടലുമായി ദിവസവും എന്നും പിടിപ്പത് പണിയുണ്ട്. ചൗ ചൗ തോട്ടത്തിലും മറ്റ് ജോലികൾക്കുമായി ഇന്ന് പ്രദേശവാസികൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് ജോലിക്കാരുണ്ട് ഇവിടെ. ഇവരുടെ കൂടി അധ്വാനമാണ് കച്ചിറയിൽ കുടുംബത്തിന്റെ ചൗ ചൗ കൃഷി പടർന്നു പന്തലിക്കാൻ സഹായമായത്.
ഇവിടെ ജോലി ചെയ്യുന്നത് ഇപ്പം കർഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഇരുപത്തേഴ് അംഗങ്ങളാണ്. അതായത് പതിനൊന്ന് പെണ്ണുങ്ങളും പതിന പതിനാറ് ആണുങ്ങളും ഇവിടെ ജോലി ചെയ്യുന്നു. സ്ഥിരം വരുമാനമാണ് അവർക്ക്, സ്ഥിരം ജോലിയാണ്. അവർ ലീവാക്കു ലീവാക്കുന്നതല്ലാതെ ഞങ്ങളാൽ ഒരു ലീവ് അവർക്ക് കൊടുക്കുന്ന കൊടുക്കുന്നില്ല. പിന്നെ അവർക്ക് എല്ലാ ആഴ്ചയും ശനിയാഴ്ച വൈകുന്നേരം എല്ലാ ആഴ്ചയും കൂലി തീർത്ത് കൊടുക്കും. ആഴ്ചയിൽ ഒരു ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കൂലിക്ക് വേണ്ടി തന്നെ ചിലവുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഇത്രയും പേരല്ല ഇവിടെ ജോലി ചെയ്യുന്നത് വേണം പറയാൻ. ഈ കായ്കൾ പറിച്ച് കൊണ്ടുപോകുന്ന വണ്ടിക്കാർ, വണ്ടി ഡ്രൈവർമാർ ഒത്തിരി പേര് ഇതിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർ മൈസൂർ, ബാംഗ്ലൂർ, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിലേക്ക് നമ്മൾ ഇവിടുന്ന് ലോഡ് കെട്ടി വിടുകയും അവർക്ക് അവർക്കും ഇതുപോലെ ഒരു നല്ലൊരു വരുമാനമാണ്. നിൽക്കാതെ വണ്ടി ഓടുന്നുണ്ടെന്നുള്ളതാണ് പറയാനുള്ളത്. ഈ ഒരു കൃഷി ഈ ഒരു കൃഷിയല്ല, നമ്മൾ കാപ്പി, തേയില, അല്ല കാപ്പി, ഏലം, ഇഞ്ചി, പിന്നെ കപ്പളങ്ങ പോലും ഞങ്ങൾ നട്ടിട്ടുണ്ട്. അതായത് ജോലിക്കാർക്ക് എല്ലാവിധ ജോലികളും, ഒരു ജോലി മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സ്ഥിരം പണി കൊടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ദിവസവും ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ജോലിക്കാരാണ് നമ്മുടെ ഇവിടെയുള്ളത്.
നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളത് തെളിയിക്കുകയാണ് ശരിക്കും ഈ ഒരു കുടുംബം. നമ്മൾ ശരിക്കും പറയാൻ നമ്മളെ തോട്ടങ്ങളിലൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ കാണാറുണ്ട് ഈ ചൗച്ചോ ഇങ്ങനെ പല വള്ളികളിലൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങിക്കിടക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കാറ് പോലുമില്ല. പലപ്പോഴും നമ്മുടെ തീന്മേശകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് ചൗ ചൗ. പക്ഷേ അതിൽ നിന്നും വലിയ വലിയൊരു വരുമാനം കണ്ടെത്തി അതൊരു ഉപജീവന മാർഗമാക്കിയിരിക്കുന്ന ഈ ഒരു കുടുംബത്തെ ഏറെ നമുക്ക് പ്രശംസിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അത് ഇങ്ങനെ ഒരു വിപണന സാധ്യത ഈ ഒരു കൃഷിയിൽ കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമുക്ക് ആരും പലരും ഉപേക്ഷിക്കുന്ന ഒരു വിള അത് നമ്മൾ ഉപയോഗപ്പെടുത്തി വലിയൊരു വരുമാന മാർഗം കണ്ടെത്തുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ പാടവും പറമ്പും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.